നമസ്കാരം, ഞാൻ M G Pratheesh. T U V Rheinland N F E Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. വരുന്നത് നൂഡിൽസ് നിരോധനം. മാഗി നൂഡിൽസിന് നിരോധനം ഏർപ്പെടുത്തിയതിന് പിന്നാലെ മറ്റ് നൂഡിൽസ് ബ്രാൻഡുകളും പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തീരുമാനം. മാഗിയെ കൂടാതെ പാക്കറ്റിൽ ലഭിക്കുന്ന പാസ്ത, മാക്രോണി ഉൽപ്പന്നങ്ങളും വിശദ പരിശോധനയ്ക്ക്. അംഗീകാരമില്ലാതെ വിൽപ്പന നടത്തുന്ന എല്ലാ കമ്പനികൾക്കെതിരെയും കർശന നടപടിയെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ച ബോളിവുഡ് താരങ്ങൾക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകില്ലെന്ന് സൂചന. നടപടിയെടുക്കേണ്ടത് ഉപഭോക്തൃ വകുപ്പെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വിശദീകരണം. വിൽപ്പനയ്ക്ക് അനുമതിയുള്ള ഉൽപ്പന്നങ്ങളുടെ പട്ടിക നാളെ പ്രസിദ്ധീകരിക്കാനും തീരുമാനം. കേന്ദ്ര നിരോധനമുള്ളതിനാൽ കേരളത്തിൽ പ്രത്യേക നിരോധനത്തിന്റെ ആവശ്യമില്ലെന്ന് food safety joint commissioner. Maggi നിരോധനം കർശനമാക്കാൻ നിർദ്ദേശം. കള്ളക്കളികളുടെ ക്ലൈമാക്സിൽ അന്തിമ അനുമതിയുടെ പടിവാതിൽക്കലും വിഴിഞ്ഞത്തിന് അട്ടിമറി ഭീഷണി. അടുത്ത മന്ത്രിസഭാ യോഗത്തിലും പദ്ധതിക്ക് അനുമതി സാധ്യതയില്ലെന്ന് റിപ്പോർട്ട്. മെല്ലെപ്പോക്കുമായി സർക്കാർ. മന്ത്രിസഭാ യോഗത്തിൽ അംഗീകാരം ലഭിക്കേണ്ട സർവകക്ഷി യോഗത്തിന്റെ മിനിറ്റ്സ് ഇനിയുമായില്ല. ക്യാബിനറ്റ് നോട്ടും തൃശങ്കുവിൽ. യോഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ശേഖരിക്കാതെ തുറമുഖ വകുപ്പിന്റെ ഇഴഞ്ഞു നീക്കം. അദാനിക്കുള്ള ടെൻഡറിന്റെ കാലാവധി നൂറ്റി ഇരുപത് ദിവസം മാത്രം. തീരുമാനം നീണ്ടാൽ കരാർ അസാധുവാകുന്നത് ആഗസ്റ്റ് ഇരുപത്തിനാലിന്. രാഷ്ട്രീയ സമവായമില്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് പിൻവാങ്ങാൻ സാധ്യതയെന്നും സൂചന. സർവകക്ഷി യോഗം ആവശ്യപ്പെട്ട കരാർ രേഖകൾ നൽകുന്നതിൽ തീരുമാനമെടുക്കാതെ സർക്കാരിന്റെ കള്ളക്കളി. ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ വിഴിഞ്ഞം വരുമെന്ന് ഉറപ്പില്ലെന്ന മുൻകൂർ ജാമ്യവുമായി തുറമുഖ മന്ത്രി കെ ബാബു. സൗഹൃദ പാതയിൽ മോദിയുടെ തേരോട്ടം. അതിർത്തി കരാർ യാഥാർത്ഥ്യമായതിന്റെ ആവേശഛായയിൽ നരേന്ദ്രമോദിയുടെ ബംഗ്ലാദേശ് സന്ദർശനം തുടരുന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായി ഇന്ന് കൂടിക്കാഴ്ച. കൂടുതൽ കരാറുകൾ സംബന്ധിച്ചും ഇന്ന് ധാരണ. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നാലു പതിറ്റാണ്ടായി പുകയുന്ന അതിർത്തി പ്രശ്നത്തിനൊടുവിൽ ഇന്ത്യ കൈമാറുന്നത് നൂറ്റി പതിനൊന്ന് പ്രദേശങ്ങൾ. അയലത്തുനിന്ന് കൈവരുന്നത് ഇന്ത്യൻ പൗരന്മാർ താമസിക്കുന്ന അൻപത്തിയൊന്ന് മേഖലകൾ. ബംഗ്ലാദേശിൽ നിന്ന് അഞ്ഞൂറ് ഏക്കർ കിട്ടുമ്പോൾ കരാർ പ്രകാരം ഇന്ത്യ നൽകേണ്ടത് പതിനായിരം ഏക്കർ ഭൂപ്രദേശം. എവിടെ താമസിക്കണമെന്നും ഏത് പൗരത്വം സ്വീകരിക്കണമെന്നും ഇവർക്ക് തീരുമാനിക്കാം. അതിർത്തി കരാറോടെ ഇന്ത്യക്കും ബംഗ്ലാദേശിനുമിടയിൽ പുതിയ ബസ് സർവീസിനും തുടക്കം. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്ക വഴി ബസ് സർവീസ് നാല് ഇന്ത്യൻ നഗരങ്ങളെ ബന്ധിപ്പിച്ച്. ബെർലിനിൽ ബാഴ്സയുടെ ചരിത്രം. യൂറോപ്യൻ ഫുട്ബോളിലെ ചാമ്പ്യൻ പട്ടം സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണ തിരിച്ചുപിടിച്ചു. ഇന്നലെ നടന്ന ആവേശ പോരാട്ടത്തിൽ ഇറ്റാലിയൻ വമ്പന്മാരായ യുവന്റസിനെ തകർത്തത് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക്. ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ യുവന്റസിന്റെ വല നിറച്ചത് Ivan Rakitic, Luis Suarez, Neymar എന്നിവർ. യുവന്റസിന്റെ ആശ്വാസ ഗോൾ നേടിയത് അൽവാരോ മൊറോട്ട. ലാലിഗയും കിങ്സ് കപ്പും ചാമ്പ്യൻസ് ലീഗും സ്വന്തമാക്കിയ ബാഴ്സ നേടിയത് സീസണിലെ ട്രിപ്പിൾ കിരീടം. പെപ് ഗാർഡിയോളയ്ക്ക് ശേഷം അരങ്ങേറ്റ മത്സരത്തിൽ ടീമിന് മൂന്ന് കിരീടം നേടിക്കൊടുക്കുകയെന്ന അപൂർവ നേട്ടം സ്വന്തമാക്കി ബാഴ്സ പരിശീലകൻ ലൂയി ഹെൻറിക്. ക്ലബ് ഫുട്ബോളിൽ രണ്ടു ട്രിപ്പിൾ കിരീടം സ്വന്തമാക്കിയ ബാഴ്സ ഇന്നലെ നേടിയത് അഞ്ചാം ചാമ്പ്യൻസ് ലീഗ് കിരീടം.
T V Rheinland N I F B Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.